പത്രവും എല്ലാവരും കൂടെ നല്ല രീതിയിലുള്ള പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് CBI അന്വേഷണം നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് പോയത്. അപ്പോൾ അവർക്ക് അതൊരു വളരെ വളരെ ഉപകാരപ്രദമായിരുന്നു, ഗവൺമെൻറ്റിന് അത് വളരെ ഉപകാരപ്രദമായിരുന്നു എന്ന് തോന്നുന്നു നമ്മൾ CBI അന്വേഷിച്ചത്. കാരണം അവർ അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഉടനെ തന്നെ അവരത് അംഗീകരിച്ചു. അംഗീകരിച്ച ഉടനെ എന്താണ് ബാക്കിയുള്ള എല്ലാം വാ മൂടിക്കെട്ടണം. പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള സംഘടനകൾ, ബാക്കി എല്ലാ പ്രതിപക്ഷവും ബാക്കി എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പോൾ ഇവൻ ചാനൽ.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ സിദ്ധാർത്ഥ എന്ന് പറയുന്ന പയ്യനെ കുറെ നാറികൾ ചേർന്ന് തല്ലിക്കൊന്നത് കെട്ടിത്തൂക്കിയ നമ്മൾ കേസ് അറിഞ്ഞതാണ്. അപ്പോൾ വെറ്റിനറി ഡോക്ടറായിട്ട് പഠിക്കുകയായിരുന്നു സിദ്ധാർത്ഥ എന്ന് പറയുന്ന പയ്യൻ. കോളേജിലെ എല്ലാവർക്കും കണ്ണിലുണ്ണിയും നല്ല സ്മാർട്ടായിട്ടുള്ളതും നല്ല പയ്യനായിരുന്നു. അപ്പോൾ ഇവന്റെ സ്മാർട്ട്നെസ്സും കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ ഉള്ള ബാക്കിയുള്ളവന്മാർക്ക് പിടിക്കാണ്ട് അവന്മാർ റാഗിങ് എന്ന പേരിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. പിന്നെ കൊന്നതിന് ശേഷം ഒരു പെണ്ണുൾപ്പെടെ അവനെതിരെ ഒരു കള്ള കേസുമായിട്ട് വരെ വന്നു. നാറിയ ഏതോ നാറിയ കുടുംബത്തിൽ പറഞ്ഞ ഒരു പെണ്ണ്. പിന്നെ സ്വന്തം കൂട്ടുകാരനെന്ന് പറഞ്ഞ് കട്ടയ്ക്ക് കൂടെ നിന്ന അക്ഷയ് എന്ന് പറയുന്ന വേറൊരു നാറി. എല്ലാം കൂടി ഒരുത്തനെ കൊന്നു കെട്ടിത്തൂക്കി. ഈ അക്ഷയും ഈ പെൺകുട്ടിയും ഉൾപ്പെടെ ആ കേസിൽ പ്രതി ചേർക്കണം എന്നാണ് ഞാനും പറയുന്നത്. പക്ഷേ നിലവിൽ അറിയാൻ സാധിച്ചത് ആ പയ്യനെയും ആ പെണ്ണിനെയും പ്രതി ചേർത്തിട്ടില്ലെന്നാണ്. അവർ വീണ്ടും കോളേജിൽ വന്നിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ലോക പരിപാടിയാണ്, മനസ്സിലായോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ രണ്ടെണ്ണത്തിനെയും കൂടി പ്രതി ചേർത്ത് പിടിച്ചകത്തിടണം. കാരണം വിശ്വാസവഞ്ചനയും കള്ളക്കേസും കൊടുത്തതാണ്. പിന്നെ ഒന്നും ഒറ്റ ഒരെണ്ണത്തിനെ വെറുതെ വിടല്ലേ, എല്ലാത്തിനും അടിച്ച് പൂട്ടണം, എല്ലാത്തിനും ഒറ്റ ഒരെണ്ണത്തിനെ വെറുതെ വിടല്ലേ. പിന്നെ കുറച്ച് ദിവസമായിട്ട് ആ കേസിന്റെ അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം സെൻസേഷനായിട്ട് നിന്നാണ് ഈ മെയിൻ സ്ട്രീം മീഡിയകളടക്കം ചർച്ച ചെയ്യും, മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് പോയി പരാതി കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തൊരു കേസാണ്. ഇപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു ചർച്ചയില്ല, ഒരു അനക്കമില്ല. ഈ കേസ് എന്തായി, എന്ത് സംഭവിക്കുന്നു, നിലവിലത്തെ അവസ്ഥ ഒന്നും ആർക്കും ഒന്നും അറിയാത്തൊരു ഘട്ടത്തിലോട്ട് നിൽക്കുകയാണ്. പിന്നെ അവസാനമായി നമ്മൾ അറിഞ്ഞ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CBI ഏറ്റെടുക്കുകയാണ് കേസ്, CBIയിലോട്ട് കൈമാറി. അപ്പോൾ ഇനി ആ കേസിൽ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളൊക്കെ നടക്കും എന്ന് ഞാനും പ്രതീക്ഷിച്ചു, നിങ്ങളും പ്രതീക്ഷിച്ചു. പക്ഷേ പണവും പ്രതാപവും ഒക്കെ ഉണ്ടെങ്കിൽ ഏത് CBI മാറേണ്ട ഒരു സാഹചര്യം വരും. അവിടെ സത്യത്തിന് വിലയില്ല, പണത്തിനാണ് വില എന്നുള്ള ഒരു കാര്യം നമുക്കവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കും. അതായത് CBI case കൊടുത്ത് CBI അന്വേഷിക്കും എന്ന് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതിയൊക്കെ കൊടുത്ത കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ നിലവിൽ പോലീസും CBIയും ആരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലോട്ടാണ് സിദ്ധാർത്ഥന്റെ ഈ ഒരു കേസ് പോകുന്നത്. സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയാണ് സംസാരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ശരിക്കും ഈ റിപ്പോർട്ടിങ്ങിന് പുറത്തു വന്നപ്പോൾ വലിയ സങ്കടം തോന്നി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യമേ അറിയാമല്ലോ, ആദ്യം മുതൽ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡും ഈ പോലീസും എല്ലാം കണ്ടുപിടിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്ന 8 മാസത്തോളം ഇങ്ങനെ നടക്കുന്ന കാര്യം അതെനിക്കെന്നല്ല, ഏതൊരു അച്ഛനും അത് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അതിൻ്റെ വിഷമത്തിലിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എന്താ കുറച്ചും കൂടെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യണമെന്ന് ഇപ്പോൾ തോന്നിപ്പോയി. ഇപ്പോൾ വീണ്ടും തോന്നുന്നു. ഓരോ കാര്യങ്ങൾ ഓരോ ദിവസം അറിയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ് അറിയുന്നത്.
അങ്ങനെ അറിയും തോറും നമ്മൾ വീണ്ടും സങ്കടത്തിലോട്ട് നമ്മൾ പോകാതിരിക്കാൻ വേണ്ടി മാക്സിമം നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് വന്നേ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ ഇതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഇവർക്കുള്ള ഇതിനുള്ള ശിക്ഷ എന്ന് പറയുമ്പോൾ ഇപ്പം വധശിക്ഷയെങ്കിൽ വധശിക്ഷ അതെങ്കിലും വാങ്ങിക്കൊടുക്കണം, വാങ്ങിക്കൊടുത്തേ പറ്റുള്ളൂ. തൂക്കിക്കൊന്നില്ലെങ്കിൽ പോലും അതെന്തോ ആവട്ടെ, എന്നാലൊരു വിധി വരണം വധശിക്ഷ എന്നുള്ളത്. അതിൽ ഇത്രയും ഇതിനപ്പുറം അപൂർവങ്ങൾ അത്യപൂർവം എന്നുള്ള ഒരു കാര്യം അങ്ങനെയാണല്ലോ നീതിന്യായം എന്ന് പറയുന്നത്. ഇതിനപ്പുറം ഒരു അത്യപൂർവങ്ങളുണ്ടെന്ന് അറിയില്ല. പൊരുതി തന്നെ കിട്ടും, പൊരുതി അവർക്കൊരു ഇത് ശിക്ഷ വാങ്ങിക്കൊടുത്തേ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ പോലീസ് അന്വേഷണം നിർത്തി വെച്ചിരിക്കുന്നു എന്നറിയുന്നു, അതിന് അന്വേഷിക്കുന്നില്ല. ഈ ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ട് മിനിയാന്ന് ഇന്നലെ വന്നിട്ട് അതിൽ കുറച്ച് പെൺകുട്ടികളുടെ കാര്യം പറയുന്നുണ്ട്. ബാക്കി ഡീൻ്റെ ഒക്കെ നിരുത്തരവാദിത്തം അവരുടെ കാര്യം പറയുന്നുണ്ട്. പക്ഷേ പോലീസ് അവരെ പറയാൻ പോകുന്നില്ല, ഇതുവരെയും പിടിച്ചിട്ടുമില്ല. പിന്നെ CBI അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. CBI അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ബാക്കി പ്രൊസീജിയർ എന്തായി കഴിഞ്ഞാൽ ഇതുവരെയ്ക്കും നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അത് എങ്ങനെ നിൽക്കുന്നു, ഏത് പൊസിഷനിൽ നിൽക്കുന്നു എന്ന് നമുക്കറിയില്ല. അവർക്ക് അത് അയക്കേണ്ട ചിലപ്പോൾ ഡൽഹി ബേസ് ആയെന്ന് പറയുന്നു, അവർക്ക് ഹെഡ് ഓഫീസ് അവിടെയാണ്. പക്ഷേ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് നടക്കണ്ടേ? ഒന്നെങ്കിൽ CBI അന്വേഷണത്തിലോട്ട് പോകണം, ഇല്ലെങ്കിൽ പോലീസ് അന്വേഷണം നിർത്തി വെക്കരുത്. പക്ഷേ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മളതുകൊണ്ട് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുക, വെറുതെ നമ്മളെ വാ മൂടി കെട്ടാൻ വേണ്ടിയിട്ട് ശരിക്കും കേരള ഗവൺമെൻറ് കളിച്ച കളിയായത്.
അപ്പൊ നിലവില് ഇപ്പൊ CBI അന്വേഷണവും ഇല്ല, പോലീസ് അന്വേഷണവും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു നിരപരാധിയ ഒരു പയ്യന് കുറെ നാറികൾ ചേർന്ന് കൂട്ടം തല്ലി നഗ്നനായും ഒക്കെ ഇട്ട് തല്ലി ചതച്ച് ഇഞ്ചിഞ്ചായിട്ട് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാണ്ട് കുറെ നാറികൾ ചേർന്ന് ഒരു പയ്യനെ കൊന്ന് കെട്ടിത്തൂക്കിയതാ. എന്നിട്ട് അവനൊക്കെ വലിയ പാർട്ടിക്കാരന്മാരും വലിയ പണവും പ്രതാപവും ഉള്ളവന്മാരായതുകൊണ്ട് ചോദിക്കാനും തിരിഞ്ഞു നോക്കാനും ഒരു പട്ടിക്കുഞ്ഞു പോലുമില്ല. മനസ്സിലായി? ഒരു പട്ടിക്കുഞ്ഞു പോലുമില്ല. ഈ കഴിപ്പണം കെട്ട പരിപാടി ചെയ്തവന്മാരെല്ലാം സമൂഹത്തിൽ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇറങ്ങി തിന്ന് പരുത്തി ഇറങ്ങി നടക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അതല്ലേ സംഭവിക്കുന്നത്? അതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ എലക്ഷൻ ടൈമാണ്, അതുകൊണ്ടായിരിക്കാം ഈ പറയുന്നത് പോലെ എല്ലാം കൂടി അങ്ങ് തേച്ച് മാറ്റി അങ്ങ് വിട്ടതെന്ന് എനിക്ക് തോന്നുന്നു. കാണാനില്ല, പോലീസ് അന്വേഷിക്കുന്നില്ല, CBI അന്വേഷിക്കുന്നില്ല, പോലീസ് അന്വേഷണം നിർത്തി വെച്ചിരിക്കുന്നു. എന്നാൽ CBI അന്വേഷിക്കണോ? അതുമില്ല. എന്തുവാടെ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഒരാളെത്രയും ഒരു പയ്യനെ, നിരപരാധിയായ ഒരു പയ്യനെ ഇത്രയും ചേർന്ന് കുറേ എണ്ണം ചേർന്ന് ആക്രമിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ചോദിക്കാനും പറയാനും അതിനെതിരെ കേസെടുക്കാനും ശിക്ഷ മേടിച്ച് കൊടുക്കാനും ഇവിടെ ഒരു നിയമവും ഇല്ല, ഇല്ലാത്ത അവസ്ഥയാണ്. നാളെ അപ്പോൾ എനിക്കോ നിങ്ങളോ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ഓരോ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ഒരു പട്ടിയും തിരിഞ്ഞു വരത്തില്ല. പണവും പ്രതാപവും പ്രശസ്തിയും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ കാര്യങ്ങൾ നടക്കൂ എന്നുള്ളൊരു സിറ്റുവേഷനല്ലേ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പോൾ. ഒരുമാതിരി വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. പാവങ്ങൾക്ക് ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. ബാക്കിയൊക്കെ എന്തായാലും അക്ഷയ് ഒരു പെൺകുട്ടിയൊക്കെ കൂടെ നടന്ന് തേച്ചൊട്ടിച്ച് കൊടുത്തതാ, നമുക്ക് കേട്ടോക്കാം.
പക്ഷേ ഇപ്പോൾ അവർ വന്ന് വരുന്നുണ്ടോ ഇല്ലയോ നമ്മൾ അറിയേണ്ട കാര്യമില്ല. പക്ഷേ കാര്യം ഇല്ലയോ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പ്രതിപ്പട്ടികയിൽ എന്തുകൊണ്ട് ചേർത്തില്ല എന്നുള്ളത് നമ്മൾ ചോദിച്ചേ പറ്റുള്ളൂ. അത് അവർ ചേർക്കാൻ തന്നെ വേണം. പ്രതിപ്പട്ടികയിൽ അക്ഷയും ഈ പെൺകുട്ടിയെ കാര്യം ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ, വളരെ വ്യക്തമായിട്ട് ആന്റി റാഗിംഗ് സ്ക്വാഡിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളത് മുമ്പ് പറയുമ്പോഴേ പലരും ചിന്തിച്ചാണ് ഇതൊരു ആരോപണമാണ്. ചിലരെങ്കിലും ചിന്തിക്കും അത് വെറുതെ പറയുന്നത്. പക്ഷേ അതല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ആന്റി റാഗിംഗ് സ്ക്വാഡ് പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അവർ പിടിച്ചിട്ടില്ല? അപ്പോൾ ഈ അക്ഷയും പെൺകുട്ടികളും കോളേജിലുണ്ടെങ്കിൽ വളരെ എളുപ്പമില്ല, അവർ അവിടെ ചെന്ന് അറസ്റ്റ് ചെയ്താൽ മതിയല്ലോ, ചോദിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഒളിവിലായിരിക്കുമോ എന്തെന്നുള്ള കാര്യം അറിയില്ല. കോളേജിലുള്ള കാര്യം കോളേജ് ഡീനും കാര്യങ്ങളും അവരൊന്നും പറയുന്നില്ല, ഒരു കാര്യം പറയുന്നില്ല.
ഈ യൂണിറ്റ് പ്രസിഡന്റ് അരുണിന്റെ റൂമിൽ പോയി.
അപ്പോൾ ഇതാണ് അവസ്ഥ. ഇപ്പോൾ അവിടെ തിരിഞ്ഞു നോക്കുന്നില്ല, കേസ് എന്താ ഏത് വഴിക്ക് പോയി. ഇപ്പൊ അക്ഷയ്യും ഈ പറയുന്ന കള്ള കേസ് കൊടുത്ത ഒരു പെൺകുട്ടി ഇവളെ ഒന്നും പ്രതിപട്ടികയിൽ ചേർക്കുന്നില്ല. ഇതൊക്കെ എന്തുവാടെ നടക്കുന്ന? അവൾ കോളേജിൽ വീണ്ടും വിലസി വിലസി നടക്കുന്ന.
ഇവിടെ ഒരു നിരപരാധിയ പയ്യനെ എല്ലാവരും കൂടി ചേർന്ന് കൊന്നിട്ട് അതിന് ചോദിക്കാനും പറയാനും ഒരു വട്ടിക്കുഞ്ഞു പോലും ഇല്ലെന്ന് പറയുമ്പോൾ ഉള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവസ്ഥ ആലോചിച്ച് നോക്ക്. എല്ലാവരും കൂടി കുറെ നാറികളാണ്. ഇവനെയൊക്കെ വച്ചേക്കാൻ പാടില്ല. ഇഞ്ചിഞ്ചായിട്ട് ഈ പറഞ്ഞതുപോലെ തല്ലി തന്നെ തീർക്കണം, കൊല്ലണം, അതാണ് ചെയ്യേണ്ടത്. അവസ്ഥ, പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ. എന്തായാലും ആ അപ്പം പറയുന്നത് ബാക്കിയും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പത്രവും എല്ലാവരും കൂടെ നല്ല രീതിയിലുള്ള പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് CBI അന്വേഷണം നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് പോയത്. അപ്പോൾ അവർക്ക് അതൊരു വളരെ വളരെ ഉപകാരപ്രദമായിരുന്നു, ഗവൺമെൻറ്റിന് അത് വളരെ ഉപകാരപ്രദമായിരുന്നു എന്ന് തോന്നുന്നു നമ്മൾ CBI അന്വേഷിച്ചത്. കാരണം അവർ അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഉടനെ തന്നെ അവരത് അംഗീകരിച്ചു. അംഗീകരിച്ച ഉടനെ എന്താണ്, ബാക്കിയുള്ള എല്ലാം വാ മൂടിക്കെട്ടണം. പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള സംഘടനകൾ, ബാക്കി എല്ലാ പ്രതിപക്ഷവും ബാക്കി എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പോൾ ഇവൻ ചാനലുകാരും എല്ലാവരും അപ്പോഴേ ഞങ്ങൾ മതിയാക്കി. അവരെന്താ CBI അന്വേഷിച്ചല്ലോ. അതിനുശേഷം അതിൻ്റെ ബാക്കിയുള്ള ചതി ഞാൻ മനസ്സിലാക്കിയത്. പ്രത്യേകിച്ച് നമ്മൾ കുടുംബക്കാരെയും കൂടെ വാ മൂടിക്കെട്ടി കഴിഞ്ഞാൽ കുടുംബക്കാർ വേണ്ടെങ്കിൽ വേറെ ആർക്കും വേണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ മര്യാദയ്ക്ക് വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ചാനലുകാരെ പത്രക്കാരെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഞാൻ പറയും എനിക്ക് നിങ്ങൾക്ക് എന്താ കാര്യമെന്ന്. അത് കണക്ക് അവരെൻ്റെ വാ മൂടിയാൻ കിട്ടി. അതുകൊണ്ട് ഒരാഴ്ച വരെ ഒന്നും ഒരു പ്രശ്നമില്ല, പ്രത്യേകിച്ച് ഇലക്ഷൻ സമയം. അതുകൊണ്ട് തന്നെയാണ് ഈ ഇങ്ങനെ ഒരു പ്രശ്നം അവർ ഇറക്കിയത് CBI അന്വേഷണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളതിൽ പ്രയത്നം തിരക്കുന്നുണ്ട്, അത് വേറെ ആരും തിരക്കുന്നില്ല എന്നറിയാം. അപ്പം നമുക്കൊരു സംഘടന ഉണ്ട്, KMS എന്ന് പറയുന്ന സംഘടന ഉണ്ട്. KMSൻ്റെ ഇന്ത്യയിൽ കേരളത്തിലുള്ള വലിയ വലിയ സംഘടനയാണ്. അതിൻ്റെ പ്രസിഡന്റ് സുഭാഷ് ബോസ് സാറുണ്ട് പ്രസിഡന്റ്. പിന്നെ അവരും നമ്മളെ ഭാരവാഹികൾ, ബാക്കി കേരളത്തിലുള്ള മിക്ക ആളുകളും ഇതിനെതിരെ ഇതിന് വേണ്ടിയിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി ചാനലുകാർ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല, ഞാൻ ഇല്ലാന്ന് പറയില്ല. ചാനലോ പത്രമോ കിട്ടുന്നവർ അവരും തരുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ ചെയ്യുന്നുണ്ട്. അതൊരു എനിക്കിപ്പോൾ ഒരു വളരെ ഉപകാരപ്രദമായ കാര്യമാണ്. പിന്നെ രണ്ടാമത് പോലീസ് അന്വേഷണം. പോലീസ് അന്വേഷണം എന്ന് CBI അന്വേഷണം പ്രഖ്യാപിച്ചോ അന്ന് മുതൽ പോലീസിൻ്റെ ഭാഗത്ത് നമുക്ക് യാതൊരു വിവരം കിട്ടുന്നില്ല. അതൊക്കെ അതൊരിക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ
CBI അന്വേഷണം പ്രഖ്യാപിച്ചതോടെ പോലീസുകാർ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. അവർ പിന്നെ എല്ലാം കൂടി കയറി വീട്ടിൽ പോയി. ആ അവസ്ഥ. പിന്നെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തതാണ് ഈ പറയുന്ന Sidharth ന്റെ അച്ഛനും അമ്മാവനും ഒക്കെ ആയിട്ട് നേരിട്ട് പോയി പരാതി കൊടുത്തതാണ്. എന്തേടെ ഒരവസ്ഥ, ദുരവസ്ഥ. പാവപ്പെട്ട ജനങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. അതുപോലെ ഇവിടത്തെ നിയമത്തിന്റെ സഹായവുമില്ല. ഇതാണ് നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ ജനങ്ങളുടെ അവസ്ഥ. വളരെ കഷ്ടമാണ്, വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ് ഇപ്പൊ എനിക്ക് ഈ Sidharth ന്റെ കേസിൽ കാണാൻ സാധിക്കുന്നത്. അന്നും ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇത് ചിലപ്പോൾ ഒരിടവും എത്താതെ ഈ കേസ് പോകുമെന്ന്. കാരണം എതിർ നിൽക്കുന്ന കൊലപാതകം ചെയ്തവന്മാർ പണവും പ്രതാപവും കൊള്ളവന്മാർ. അതുകൊണ്ട് തന്നെ ഈ കേസ് ഒരിടവും എത്താതെ പോകാൻ ചാൻസ് വളരെ കൂടുതലാണെന്ന് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് തിരിഞ്ഞു നോക്കുന്നില്ല, മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തു, അവർ തിരിഞ്ഞു നോക്കുന്നില്ല, CBI നോക്കുന്നില്ല, ആരും നോക്കുന്നില്ല. ഈ വീട്ടുകാർ ഒറ്റപ്പെട്ടു പോകുന്നു. ഇതാണ് അവസ്ഥ. പാവങ്ങളായ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ഒരുത്തനുമില്ല. പ്രതികരിക്കണം, നിങ്ങൾ ജനങ്ങൾ പ്രതികരിക്കണം, നമ്മൾ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രതികരിക്കണം. നമ്മളാൽ കഴിയുന്ന പ്രതികരണങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ഈ സോഷ്യൽ മീഡിയയിലിട്ട് കത്തിക്കണമെന്ന് തന്നെയാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്. വിടരുത്. ഇപ്പോൾ ഒരു ന്യൂസുകളിലും കാണാനില്ല, മറുനാടൻ എക്സ്ക്ലൂസീവിൽ മാത്രമാണ് ഇപ്പോൾ ഈ ന്യൂസ് കണ്ടത്. നമുക്ക് എന്തെങ്കിലും ന്യൂസ് അപ്ഡേറ്റ്സ് വന്നാലേ നമുക്കും അടുത്ത് ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്യാനും പ്രതികരിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഉറപ്പായിട്ടും ഇനി നമ്മൾ ജനങ്ങൾ പ്രതികരിച്ചു കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.